അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒറ്റപ്പെടലിൻ്റെ ദുഃഖം എല്ലാവരും പറയുക, വീട്ടിലൊക്കെയാ, കൂട്ടവാ, ഒറ്റയ്ക്കാ, ഞാൻ ഒറ്റയാ. ഏറ്റവും വലിയ പരിദേവനം അതല്ലേ. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എനിക്കില്ല, എല്ലാവരും ഇട്ടേച്ച് പോയി. പ്രായമായ മാതാപിതാക്കളെയൊക്കെ കാണാറുണ്ട്. സത്യത്തിൽ സങ്കടമാണ് കേട്ടോ. ഈ മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് മക്കൾ പോകാതിരിക്കാനും പറ്റില്ല. നെസസറി ഈവിൾ എന്നൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്, അന്ന് പറഞ്ഞ പോലെയാണ്, പോകാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എടാ കൊച്ചെ, നിനക്ക് നിൻ്റെ അപ്പനെ കൊണ്ടുവാങ്ങി കൂടെ കൊണ്ടുപോകൂ, അമ്മയെ കൊണ്ടുവാങ്ങി കൂടെ കൊണ്ടുപോകൂ. അവരീ നാട്ടിൽ കിടന്ന് പനിയും പിടിച്ച് പട്ടിണിയും കിടന്ന് മരിച്ചു പോയിട്ട് നീ വന്നിവിടെ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി വിരുന്ന് കൊടുത്തിട്ട് എന്താ കാര്യമുള്ളത്? അവരൊന്ന് സന്തോഷിപ്പിക്കാൻ ജീവിതത്തിൽ. കാരണം പ്രായമായ മാതാവ് അവർ പോകത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. നിങ്ങളുടെ ആനുകൂല്യമൊന്നും അവർക്ക് വേണ്ടെന്നേ, അവർക്ക് തന്നെ ജീവിക്കാനറിയാം. നമ്മളെന്തുമാത്രം തെറ്റിദ്ധരിക്കുന്നുണ്ടല്ലേ മനുഷ്യരെയൊക്കെ. എന്തിന് സ്വന്തം ജീവിത പങ്കാളി നമ്മൾ തെറ്റിദ്ധരിക്കാറില്ലേ? മാതാപിതാക്കളെ നമ്മൾ തെറ്റിദ്ധരിക്കാറില്ല. നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായം കാണും, പക്ഷേ അതിനകത്ത് നിങ്ങൾ കാണാത്തൊരു ന്യായമാണ്. എപ്പോഴും ഓർത്തോണം കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ കാണാത്തൊരു ന്യായമുണ്ട്. നമ്മൾ പറയുന്നൊരു ന്യായമൊക്കെ ഉണ്ട്, കേൾക്കുമ്പോൾ വലിയ രസമായിട്ട് തോന്നും. പക്ഷേ ന്യായമില്ലായ്മ നമ്മുടെ ന്യായങ്ങളിലുണ്ട് എന്നുകൂടി, അല്ലെങ്കിൽ നമ്മൾ കാണാത്തൊരു ന്യായം കൂടിയൊക്കെ ഇല്ലേ? അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യർ, ഏകാന്തരായി മാറുന്നവർ, ചിലർ കടുത്ത നിരാശയിലേക്കൊക്കെ പോകുന്നുണ്ട്. മരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുത്തെന്ന് പറഞ്ഞൊരു അമ്മയെപ്പറ്റി ഞാൻ കേട്ടു. അമ്മ അഴുകി തുടങ്ങിയ വീട്ടിൽ കിടന്ന്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആരും ബഹളമൊന്നും ഉണ്ടാക്കാതെ മക്കൾക്ക് സ്വാധീനം ഉണ്ടായിരുന്നുകൊണ്ട് ആരും അറിഞ്ഞില്ല ഈ സംഭവങ്ങൾ. അവരഴുകിക്കിടക്കുകയായിരുന്നു പറയുന്നത് കേട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആ അമ്മയൊക്കെ കടന്നുപോയൊരു നൊമ്പരത്തെ പറ്റി ഒന്ന് ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ പതുക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നല്ല, നമ്മുടെ അയലോക്കത്തുമൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ടവരുണ്ടോയെന്ന്, ഇല്ലെങ്കിൽ ആരും സംസാരിക്കാത്ത ചില മനുഷ്യരില്ലേ, അവരോടൊരു വാക്ക് പറയണം. അവർ ചിലപ്പോൾ പ്രതികരിച്ചെന്നൊന്നും വരില്ല.
നിങ്ങളെ അനാഥ അനാഥരായി വിടില്ല. ഇന്ന് കർത്താവ് തിരുവചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ നാഥനാണ്. നിങ്ങളെ can you believe? എല്ലാവരും നമ്മളെ തള്ളിക്കളയുമ്പോൾ, എല്ലാവരും നമ്മളെ ഉപേക്ഷിക്കുമ്പോഴൊക്കെ, ഇനി ഞാനീ പറഞ്ഞ ഈ മാതാപിതാക്കളോട് ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾ മക്കളെ കണ്ടാണോ ദൈവത്തെ കണ്ടാണോ ജീവിക്കുന്നത്? മക്കളെ കണ്ടും മാമ്പൂ കണ്ടും ജീവിക്കല്ലെന്നൊക്കെ പണ്ട് ആരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ ദൈവത്തെ കണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആരുടെ സഹായം നിങ്ങൾ മക്കളെ സഹായിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എനിക്ക് ഞാൻ കണ്ടിട്ട് മാതാപിതാ അച്ഛാ അവന്മാരൊന്നും എന്നെ സഹായിക്കാൻ പോകുന്നൊന്നുമില്ല. ദൈവമക്കളെ, ദൈവത്തെ കണ്ട് നിങ്ങളൊന്ന് ജീവിച്ചേ. ഈ മക്കൾക്ക് വേണ്ടിയൊക്കെ കൂട്ടി വെക്കുന്ന സമയത്ത് ദൈവത്തിന് വേണ്ടി ഒന്ന് കൂട്ടി വെച്ച് നോക്കിക്കേ. ദൈവവുമായിട്ടുള്ള കൂട്ടിൽ കൊച്ചു പ്രസവിച്ചു, അതുകൊണ്ട് പള്ളിപ്പോക്ക് നടക്കുന്നില്ലെന്ന് ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം അമ്മ പറയുക, മകൻ്റെ ഭാര്യ പ്രസവിച്ചത് കൊണ്ട് അമ്മയുടെ പള്ളിപ്പോക്ക് തീർന്നു. ദൈവമക്കളെ, ഞാൻ ഒന്നും കുറ്റം പറഞ്ഞില്ല, ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ ചെയ്യണം. പക്ഷെ നാളെ നിങ്ങൾ ദുഃഖി, ഞാൻ അങ്ങനെ അത്രയും ചെയ്തിട്ട് എനിക്ക് തിരിച്ചിതാണല്ലോ കിട്ടിയെന്ന് നിങ്ങൾ പറഞ്ഞേക്കല്ലേ. അവിടെ നമ്മൾ പിണങ്ങും. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ പേരക്കിടാങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്തിട്ട് എനിക്ക് തിരിച്ചു കിട്ടി, ആ ഒരു വർത്തമാനം പറയില്ല. അത് പറയത്തില്ലെങ്കിൽ നിങ്ങൾ പള്ളിയിലും പോകണ്ട, കുഞ്ഞുങ്ങൾക്ക് കാവലൊക്കെ ഇരുന്നു. ഇതും ചെയ്തിട്ട് കംപ്ലൈൻറ്റും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൃപയും കൊണ്ട് നഷ്ടപ്പെട്ടു പോവുക. അനാഥരായി വിടില്ല. ദൈവമെന്ന നാഥനെ, ദൈവമെന്ന കർത്താവിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. പിന്നെ പറയും, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. I will come. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ വരും, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല. Absence of God. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ ചില സമയത്ത് നമ്മൾ എന്തോരം പ്രാർത്ഥിച്ചിട്ടും ദൈവം ഉത്തരം തരാഞ്ഞ അവസ്ഥ. ചില ചോദ്യം, അച്ഛാ ഇതിൽ കൂടുതൽ എങ്ങനെ പ്രാർത്ഥിക്കുന്നേ, ഇനി ഏത് പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലണ്ടേ? ചിലർ പറയുന്ന ചോദിക്കുന്നൊരു ചോദ്യമാണ്. എനിക്ക് പറഞ്ഞു തരാൻ പുതിയ പ്രാർത്ഥനയൊന്നുമില്ല മക്കളെ. പക്ഷേ ഇവിടെ കർത്താവ് ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെന്നെ കാണുകയില്ല, നിങ്ങൾ അല്പസമയം കൂടി കഴിഞ്ഞ് നിങ്ങളെന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങളെന്നെ കാണും. ലോകം എന്നെ കാണുകയില്ല, പക്ഷെ നിങ്ങളെന്നെ കാണും. കർത്താവ് തരുന്ന ഒരു കൺവെട്ടമുണ്ട് ജീവിതത്തിൽ. ഇത് ഈ ദൈവവുമായിട്ടുള്ള കുറച്ച് നേരം ദൈവത്തെ നോക്കിയിരിക്കണം. എല്ലാ ദിവസവും ദൈവവുമായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറയണം. എല്ലാ സമയത്തും ചിന്തിക്കണം, ഈ തമ്പുരാൻ പറ ഇന്ന് എന്നാ എന്നോട് പറഞ്ഞത്? Ask yourself, what did he tell you today? നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇന്ന് കർത്താവ് എന്നോട് എന്താ പറഞ്ഞേക്കുന്നത്? ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉടുത്തൊരുങ്ങി ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് വെറുതെ ഇരുന്ന് വെറുതെ ഒന്നിരുന്നിട്ട് കർത്താവേ ഞാൻ എന്താ ഇന്ന് ചെയ്യണ്ടേ? നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവും നമ്മൾ തേടുന്നുണ്ടോ? എന്നാൽ നിങ്ങളെന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഒറ്റ ഗ്യാരണ്ടിയാണ്, കർത്താവുണ്ടെന്നേ. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഇന്നാരോ വന്നു ബയോപ്സിക്ക് കൊടുക്കാൻ പോവുക. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ടൊന്നുമില്ല ചാ, പക്ഷെ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഞാൻ ജീവിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ജീവിക്കും. ഈശോ പറഞ്ഞു തരുന്ന വാക്കാ. എന്തൊരു ബലമായത്. കുർബാനയും തിരുവചനവും പ്രാർത്ഥനകളുമൊക്കെ നമുക്ക് നൽകുന്ന ഞാൻ ജീവിക്കും. കർത്താവ് ഞാൻ ജീവിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണ്. നോക്കിയേ, ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും. എന്തൊരു ഗ്യാരണ്ടിയാണ്. ദൈവത്തിൽ വസിക്കുന്ന മനുഷ്യൻ്റെ ദൈവം എൻ്റെ കൂടാരം, ദൈവം എൻ്റെ കൂട്, ദൈവം എൻ്റെ കൂട്ടുകാരൻ എന്ന് നിങ്ങൾ അറിയും. ദൈവമക്കളെ, ഈ നിമിഷങ്ങളിൽ ഈ ഒരു ബന്ധത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഈ ഒരു നാഥനുണ്ട് എനിക്ക്, എനിക്കൊരു കർത്താവുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു പിതാവുണ്ട്, എൻ്റെ സ്വന്തം, ആരുപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത, ആരെന്നെ തള്ളിയാലും എന്നെ അനാഥനായി വിടാത്ത, എന്നെ തേടി വരുന്ന എൻ്റെ കർത്താവ്. ദൈവമേ, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നൽകണമേ. ദുഃഖവും ഏകാന്തതയും സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും നീക്കി കർത്താവെ നിൻ്റെ ആത്മാവിനാൽ മക്കളെ നിറയ്ക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.